അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറയവേ ഉള്ളിലെ നോവിന് അല്പം ശമനം വന്നതുപോലെ തോന്നിയിരുന്നു അവൾക്ക്. പെട്ടെന്ന് എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കണ്ട ഇന്ദ്രേട്ട. ഏട്ടനെ ആലോചിക്കാം, ആലോചിച്ച് തീരുമാനിക്കാം. ആ തീരുമാനം എന്തു തന്നെയായാലും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. എന്നിട്ടും എന്നെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ഇന്ദ്രേട്ടൻ എന്നെ കാണില്ല. ഇന്ദ്രേട്ടൻ്റെ കൺമുന്നിൽ പോലും വരാതെ ദൂരേക്ക് ഞാൻ പൊയ്ക്കോളാം. അവനിൽ നിന്ന് അടർന്നു മാറി ലക്ഷ പറഞ്ഞതും അവൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെന്നു. ലക്ഷ എന്ന് വെച്ചാ? ഞെട്ടലോടെ അവൻ ചോദിച്ചതും അവൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ല ഇന്ദ്രേട്ടൻ ആലോചിക്ക്. ഇപ്പോൾ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ഏട്ടൻ്റെ തീരുമാനം അറിയാതെ ഞാൻ പോകില്ല. ഇതെൻ്റെ വാക്കാ. അവൻ്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് പറഞ്ഞുകൊണ്ട് അവൾ റൂമിന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോയതും അവൻ ബെഡിലേക്കിരുന്നു. അപ്പോഴും അവൾ പറഞ്ഞ ഓരോ വാക്കുകളും അവൻ്റെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഒപ്പം വിവാഹത്തിന് ശേഷം ഒരിക്കലെങ്കിലും അവളോട് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ള ചിന്തകൾ അവനിൽ ഉയർന്നു വന്നു. എങ്കിലും തൻ്റെ തീരുമാനമറിയാതെ അവൾ പോകില്ല എന്ന് പറഞ്ഞത് അവനിൽ തീർത്തും ആശ്വാസം നിറച്ചിരുന്നു. ലക്ഷ താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ഹാളിലുണ്ട്. താഴേക്ക് ഇറങ്ങി വരുന്നവളെ എല്ലാവരും പരിഭ്രമത്തോടെ ഉറ്റുനോക്കി. അവൾ ആർക്കും മുഖം കൊടുക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എല്ലാവരും പതർച്ചയോടെ പരസ്പരം നോക്കി അവളുടെ പിന്നാലെ ചെന്നു. അവൾ നേരെ പോയത് ഗാർഡനിലേക്കായിരുന്നു. അവിടെ കിടന്ന ബെഞ്ചിൽ അവളിരുന്നു. മനസ്സിലൂടെ പല രംഗങ്ങളും കടന്നുപോയിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരിക്കൽ തൻ്റെ അച്ഛൻ തന്നോട് പറഞ്ഞ വാക്കുകൾ അവൾക്ക് ഓർമ്മ വന്നത്. മോളെ, ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. എപ്പോ വേണമെങ്കിലും നീ ചതിക്കപ്പെടും. സ്നേഹം കൊണ്ട് ചതിക്കപ്പെട്ടാൽ പെട്ടെന്നൊന്നും കരകയറാൻ നിനക്കാവില്ല. പിന്നെ ഒരിക്കലും മറ്റൊരാളിൽ നിന്നും അതിര് കവിഞ്ഞ് നീ ആഗ്രഹിക്കരുത്. അത് കിട്ടാതാവുമ്പോൾ നീ ദുഃഖിക്കും. ആ വാക്കുകൾ ഓർക്കെ പുച്ഛത്തോടെ അവളൊന്ന് ചിരിച്ചു. ഇന്നൊരിക്കൽ പോലും ഒന്ന് കാണാനോ മിണ്ടാനോ ആവാത്ത ദൂരത്തേക്ക് അച്ഛൻ പോയി മറഞ്ഞു. അമ്മയോ ഏതവസ്ഥയിലാണെന്നറിയില്ല. മുറിയിലൂടെ മൂലയിൽ കട്ടിൽ തളർന്ന് കിടക്കുന്നുണ്ടാവും. വല്ലപ്പോഴും വന്നു പോകുന്ന ചേച്ചിയോ എന്നെയൊരു നോക്ക് കാണാൻ. വല്ലാതെ വേദനിക്കുന്നമ്മേ, എന്തു ചെയ്യണമെന്നെനിക്കറിയില്ല. ഇന്ദ്രേട്ടൻ ഉപേക്ഷിച്ചാൽ പിന്നെ എനിക്കൊരു ജീവിതം ഉണ്ടാകില്ല. തോറ്റുപോയി ഞാൻ. എല്ലാവരുടെയും മുന്നിലും ഞാൻ തോറ്റുപോയി. അച്ഛൻ പറഞ്ഞ വാക്ക് അനുസരിക്കാൻ എനിക്കറിയില്ല. ഞാൻ സ്നേഹിച്ചു പോയി ഇന്ദ്രേട്ടനെ, ഒരുപാട് സ്നേഹിച്ചു പോയി. ആ സ്നേഹം തിരികെ വേണമെന്ന് അത്യാഗ്രഹിച്ചു പോയി. തോറ്റു, അച്ഛൻ്റെ കുട്ടിപ്പെണ്ണ് തോറ്റു.
അച്ഛാ, പറ്റിക്കുക, എല്ലാവരും ചേർന്ന് എന്നെ പറ്റിക്കുക. സ്വയം മനസ്സിൽ ഓർത്തുകൊണ്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ തുടച്ചെറിയാൻ ശ്രമിക്കാതെ അവളാ ഇരിപ്പ് തുടർന്നു. കുറച്ചുനേരം അവളൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന് പരസ്പരം പറഞ്ഞുകൊണ്ടവർ തിരികെ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം തൻ്റെ മുറിയിൽ തലങ്ങും വിലങ്ങും ദേഷ്യത്തോടെ നടക്കുവായിരുന്നു ശ്രീ. എൻ്റെ ശ്രീക്കുട്ട, താനൊന്ന് അവിടെ ഇരിക്ക്. എന്താ ഇപ്പൊ തൻ്റെ പ്രശ്നം? ഞാനില്ലേ കൂടെ? തനിക്ക് വേണ്ടതെല്ലാം നിന്റെ ഈ രവിയേട്ടൻ തരുന്നില്ലേ? അവളെ മൊത്തത്തിലൊന്നൊഴിഞ്ഞുകൊണ്ട് വശ്യമായൊരു ചിരിയോടെ രവി പറഞ്ഞതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നവൻ്റെ മടിയിൽ കയറിയിരുന്നു. എന്താ ഇപ്പോൾ വേണോ? നീ ആവശ്യപ്പെട്ട എന്തും തരും ഞാൻ. അതുകൊണ്ടല്ലേ നിന്റെ ചേച്ചിയെ പോലും വേണ്ടെന്ന് വെച്ച് ഞാൻ നിന്നോടൊപ്പം നിന്നത്. നിന്റെ ഈ മേനിയഴകും മെയ്വഴക്കവും ഒപ്പം എന്നെ മത്തു പിടിക്കുമെന്ന നിന്റെ ആ. അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും അവൾ ഒറ്റ തള്ളിന് അവനെ ബെഡിലേക്ക് മറിച്ചിട്ടിരുന്നു. തൊട്ടടുത്ത നിമിഷം അവൻ അവളെയും വലിച്ച് തൻ്റെ മുകളിലേക്ക് ഇട്ടിരുന്നു. രവിയേട്ടാ. അവൻ്റെ ദേഹത്തമർന്നുകൊണ്ട് അവൾ അവൻ്റെ കാതോരം വിളിച്ചു. ഉം. അവളെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് അമർത്തിക്കൊണ്ട് അവൻ മൂളി. അവളില്ലേ ആ മറ്റവൾ, ജിത്തേട്ടൻ്റെ ഭാര്യ, ഏതോ കുപ്പത്തൊട്ടിൽ കിടക്കുന്നവൾ. അവൾ ഇന്നെന്നെ ത്രയംബത്തിൽ നിന്നും ഇറക്കിവിട്ടു. ജിത്തേട്ടൻ്റെ നിഴൽ വെട്ടത്ത് ചെല്ലരുതെന്ന് എന്നോട് ആജ്ഞാപിക്കാൻ ആരാ അവൾ? ശ്രീ ദേഷ്യത്തോടെ പറഞ്ഞതും രവി ഞൊടിയിടയിൽ അവളെ വലിച്ച് ബെഡിലേക്കിട്ട് അവളുടെ മേലെയായി വന്നു. അവൾ അവനെ മിഴിച്ചു നോക്കിയതും അവൻ അവളുടെ ചുണ്ടുകളെ തൻ്റെ അധരങ്ങളാൽ പൊതിഞ്ഞിരുന്നു. നേരം സന്ധ്യയോടടുത്തിട്ടും ലക്ഷമുറിയിലേക്ക് ചെല്ലുന്നില്ലെന്ന് കണ്ട് ജിത്തു മുറിയിൽ നിന്നും താഴേക്ക് ചെന്നു. ഹാളിൽ പൂജാമുറിയിൽ വിളക്ക് വെക്കുന്ന തിരക്കിലായിരുന്നു ലക്ഷ്മി. ഇന്ദു കണ്ണനെ കുളിപ്പിക്കുന്ന തിരക്കിലും. ശിവനെയും രവിയെയും അവിടെയെങ്ങും കാണാനില്ല. അവൻ്റെ കണ്ണുകളിൽ ലക്ഷയെ തിരഞ്ഞുകൊണ്ടിരുന്നു. അവിടെയെങ്ങും അവളെ കാണാതെ ഉള്ളിൽ ഭയം നിറയാൻ തുടങ്ങി അവൻ്റെ. ഒടുവിൽ ഗാർഡനിൽ ഇരിക്കുന്നവളെ കണ്ടതും അവനിൽ ആശ്വാസം നിറഞ്ഞു. അവൻ വേഗത്തിൽ അവളുടെ അടുത്തേക്ക് ചെന്നു. മറ്റെങ്ങും നോക്കി എന്തോ ആലോചനയിലായിരുന്നു അവൾ. ഇടയ്ക്കിടെ കണ്ണു തുടയ്ക്കുന്നുണ്ട്. അവൻ അവളുടെ അടുത്തായി ചെന്നിരുന്നു. അടുത്തായി ആരുടെ സാമീപ്യമറിഞ്ഞവൾ തല ചിരിച്ചു നോക്കി. തന്നെ ദയനീയമായി നോക്കുന്ന ജിത്തുവിനെ കണ്ടവൾ അതിശയിച്ചു പോയി. എന്തിനാ നീ കരയുന്നേ? ഞാൻ നിന്നോട് ചെയ്തത് ഓർത്തല്ലേ? ക്ഷമ ചോദിക്കാൻ എനിക്ക് അർഹതയില്ലെന്നറിയാം ലക്ഷ. പക്ഷേ ഈ പ്രാവശ്യം നീ എന്നോട് പൊറുക്കുമോ? സോറി. കണ്ണു നിറച്ചുകൊണ്ട് പറയുന്നവനെ കാണി അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദ്യമായിരുന്നു അവൻ്റെ ഈ ഭാവങ്ങൾ അവൾ കാണുന്നത്. എപ്പോഴും ദേഷ്യപ്പെടുന്ന കലിപ്പനായ ജിത്തുവിനിൽ നിന്നും ഏറെ വ്യത്യസ്തനായിരുന്നു ഇപ്പോഴുള്ള അവൻ്റെ ഭാവം. ഇത്രയേ ഉള്ളൂ ഈ മനുഷ്യനെന്നവൾ ഒരു മാത്രം ചിന്തിക്കാതിരുന്നില്ല. ലക്ഷ. തൻ്റെ മുഖത്തേക്ക് നോക്കി നിർവികാരമായിരിക്കുന്നവളെ അവൻ തട്ടി വിളിച്ചു. പെട്ടെന്നവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി. ഞാൻ ആലോചിച്ചു, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് താൻ കുറച്ച് സമയം തരണം, പൂർണ്ണമായും അവളെ മറക്കാനും തന്നെ ഉൾക്കൊള്ളാനും. അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി പതർച്ചയോടെ പറയുന്നവനെ അവൾ വെറുതെ നോക്കിയിരുന്നു.
അടുത്ത നിമിഷമൊന്ന് മൂളിക്കൊണ്ടവൾ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അവൻ ദയനീയമായി അവളുടെ പോക്ക് നോക്കി നിന്നു. മോളെ. ലക്ഷ മുകളിലേക്ക് കയറിപ്പോകാൻ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെച്ചതും പിന്നിൽ നിന്നും ലക്ഷ്മിയുടെ ദയനീയമായ വിളി കേട്ടു. ഒരു നിമിഷമൊന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ഇന്ദുവും അവിടേക്ക് വന്നിരുന്നു. അവളുടെ കയ്യിൽ കണ്ണനുമുണ്ടായിരുന്നു. മോളെ, മോൾക്ക് ഞങ്ങളോട് ദേഷ്യമാണോ? ദയനീയമായിരുന്നു ആ ചോദ്യവും. അവൾ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു എന്നല്ലാതെ ഒന്നും തന്നെ സംസാരിച്ചില്ല. എല്ലാം മോളോട് പറയാതെ ഞങ്ങൾ മറച്ചു വെച്ചു. തെറ്റാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ എല്ലാം അറിഞ്ഞാൽ മോൾ ഞങ്ങളുടെ ജിത്തുവിനെ വിട്ടു പോകുമോ എന്നൊരു ഭയം. അതുകൊണ്ടാണ് ഞങ്ങളായി പറയാതിരുന്നത്. ലക്ഷ്മി സങ്കടത്തോടെ പറഞ്ഞു നിർത്തി. എന്തറിഞ്ഞാൽ എന്തറിഞ്ഞാലാണ് ഞാൻ ഇന്ദ്രേട്ടനെ വിട്ടു പോകുക? ഇന്ദ്രേട്ടൻ ശ്രീയെ സ്നേഹിച്ചതോ അതോ അവൾ വിട്ടുപോയപ്പോൾ ഇന്ദ്രേട്ടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതോ? എന്തറിഞ്ഞിട്ട് ഞാൻ പോകുമെന്ന അമ്മ ഉദ്ദേശിച്ചത്? അത്രയും നേരം മിണ്ടാതെ നിന്ന ലക്ഷ അടുത്ത നിമിഷം പതിഞ്ഞ സ്വരത്തിൽ ലക്ഷ്മിയോട് ചോദിച്ചു. മോളെ, അത്. അവരെന്തു പറയണമെന്നറിയാതെ തലകുനിച്ച് നിന്നു. ഇന്ദ്രേട്ടൻ എന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രശ്നമാണെന്ന് പറയാം. പക്ഷേ നിങ്ങളോ ഏട്ടനേക്കാൾ കൂടുതൽ നേരം എന്നോടൊപ്പം ചിലവഴിച്ചിരുന്നത് നിങ്ങളായിരുന്നില്ലേ? എന്നിട്ടും എന്നെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ എനിക്കാരോടും ഒരു ദേഷ്യവുമില്ലമ്മ. അവൾ വാടിയൊരു പുഞ്ചിരിയോടെ ലക്ഷ്മിയുടെ കവളിൽ തടോടി പറഞ്ഞു. അവർ നിറകണ്ണുകളോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനൊന്ന് കിടക്കട്ടെ, നല്ല തലവേദന. അവരിൽ നിന്നും വിട്ടുമാറി അവരെ നോക്കി പറഞ്ഞുകൊണ്ടവൾ തിരിഞ്ഞു മുകളിലേക്ക് നടന്നു. രണ്ടാളും ദയനീയമായി അവളുടെ പോക്ക് നോക്കി നിന്നു. പുറത്തുനിന്നും ലക്ഷയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് അകത്തേക്ക് കയറി വന്ന ജിത്തു ലക്ഷയുടെ പിന്നാലെ പോകാൻ നിൽക്കവേ കണ്ടു ഒരു വശത്തായി നിൽക്കുന്ന ഇന്ദുവിനെയും ലക്ഷ്മിയെയും. ചേച്ചി. ജിത്തുവിൻ്റെ വിളി കേട്ട് ഇന്ദുവും ലക്ഷ്മിയും അവനെ തിരിഞ്ഞു നോക്കി. വാടിയ മുഖത്തോടെ തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ജിത്തുവിനെ കണ്ടതും രണ്ടാളും അവൻ്റെ അടുത്തേക്ക് വന്നു. ജിത്തു മോനെ, നീ പേടിക്കാതെ. ലക്ഷിക്ക് നീ എന്ന് വെച്ച ജീവനാണ്. അതുകൊണ്ടല്ലേ അവൾക്ക് ഇത്രയും സങ്കടമായത്. മോൻ ആലോചിച്ച് വിഷമിക്കേണ്ട. അവൾ നിന്നെ വിട്ട് എവിടെയും പോവില്ല. പക്ഷേ ഇനിയൊരിക്കലും അവളുടെ കണ്ണു നനയാൻ നീ കാരണമാവരുത്. വൈകിപ്പോയി നമ്മൾ അവളെ മനസ്സിലാക്കുന്നതിൽ തോറ്റുപോയി. അവൻ്റെ കവളിൽ തലോടി ഇന്ദു പറയവേ അതേന്ന് അവൻ നിറകണ്ണുകളോടെ തലയാട്ടിയിരുന്നു. മോൻ കരയാതെ ചെല്ല്, അവളുടെ അടുത്തേക്ക് ചെല്ല്, എല്ലാം അവളോട് തുറന്ന് സംസാരിക്കുക. ഇന്ദു അവൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അവൻ തലയാട്ടി മുകളിലേക്ക് നടന്നു. മുറിയിൽ കയറിയ ലക്ഷ അല്പനേരം ബെഡിൽ വെറുതെ ഇരുന്നു. മനസ്സിലെന്തോ വല്ലാത്തൊരു ഭാരം പോലെ. എന്തൊക്കെയോ ആലോചനയിൽ അവൾ പതിയെ ബെഡിലേക്ക് ചാഞ്ഞു. ജിത്തു വന്ന് ജിത്തു വന്ന് നോക്കുമ്പോൾ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ശല്യപ്പെടുത്താതെ അവൻ തൻ്റെ പുതപ്പെടുത്ത് അവളെ പുതച്ച ശേഷം പുറത്തേക്ക് പോയി.
പിന്നീട് ഇന്ദു വന്ന് ആഹാരം കഴിക്കാൻ വിളിച്ചപ്പോഴാണ് അവൾ ഉണർന്നത്. ഇന്ദുവിനോട് പറഞ്ഞ് ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ അവിടെ എല്ലാവരുമുണ്ട്. അവരുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു അവർ തനിക്കായി കാത്തിരിക്കുകയാണെന്ന്. അവൾ ജിത്തുവിനോടൊത്തിരിക്കാതെ മറ്റൊരു ഒഴിഞ്ഞ കസേരയിൽ വലിച്ചിട്ടിരുന്നു. അവൻ ദയനീയമായി അവളെ നോക്കിയെങ്കിലും അവൾ പാടെ അവഗണിച്ചുകൊണ്ട് എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റ് പോയി. മറ്റുള്ളവർ എന്തൊക്കെയോ അവളോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും വാടിയൊരു പുഞ്ചിരി മാത്രം അവൾ അവർക്കായി നൽകി. അപ്പോഴൊന്നും ഒരിക്കൽ പോലും ആ കണ്ണുകൾ ജിത്തുവിന് നേരെ ചെന്നില്ല. എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ആരൊന്നും മിണ്ടിയില്ല. അവൾ മനഃപൂർവ്വം തന്നെ അവഗണിക്കുന്നതാണെന്ന് അവന് മനസ്സിലായി. ഒരുവിധം എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി ജിത്തുവും എഴുന്നേറ്റ് പോയി. അവളോട് എന്തെങ്കിലും സംസാരിക്കണമെന്ന തീരുമാനത്തിൽ മുറിയിലെത്തിയവൻ കാണുന്നത് പതിവ് പോലെ നിലത്തെ പായയിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്ന ലക്ഷയെ ആയിരുന്നു. അവളോട് മിണ്ടണമെന്ന മോഹം പാടെ ഉപേക്ഷിക്കേണ്ടി വന്നു ജിത്തുവിന്. അവൻ അസ്വസ്ഥതയോടെ ബെഡിലേക്ക് മറിഞ്ഞു. എങ്കിലും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൻ ഒരു വശം ചെരിഞ്ഞ് നിലത്ത് കിടന്നുറങ്ങുന്ന ലക്ഷയെ തന്നെ നോക്കിക്കിടന്നു. മുറിയിലെ ചെറിയ ഡിം ലൈറ്റിന്റെ പ്രകാശത്തിൽ അവളുടെ മുഖം അവന് വ്യക്തമായി കാണാൻ സാധിച്ചു. അവളെ മാത്രം നോക്കി കിടക്കവേ ഉള്ളിലെ സംഘർഷം ഒക്കെ അലിഞ്ഞില്ലാതായതുപോലെ തോന്നി അവന്. പതിയെ പതിയെ അവനും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് നേരം വെളുത്ത് ജിത്തു കണ്ണു തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റ് ലക്ഷയെ പരതിയെങ്കിലും അവളെ കാണാനില്ല. അവൻ എഴുന്നേൽക്കും മുമ്പ് അവൾ മുറിവിട്ട് പോയിരുന്നു. ഓഫീസിൽ പോകേണ്ട ദിവസമായതിനാൽ മടിയോടെ എഴുന്നേറ്റവൻ ഫ്രഷാവാൻ പോയി. അവൻ മുറിയിലില്ല എന്നുറപ്പിച്ച് ലക്ഷ അകത്തേക്ക് കയറി വന്നു. ശേഷം അവനുള്ള ചായ ടേബിളിൽ അടച്ചുവെച്ച് ഡ്രോയർ തുറന്ന് അവന് ധരിക്കാനുള്ള വസ്ത്രമെടുത്ത് ബെഡിൽ വെച്ച ശേഷം വന്ന പോലെ തന്നെ തിരികെ പോയി. ജിത്തു കുളി കഴിഞ്ഞ് വരുമ്പോൾ പതിവ് പോലെ ചായ ടേബിളിൽ ഉണ്ടായിരുന്നു. ഒപ്പം ബെഡിൽ തൻ്റെ വസ്ത്രവും. എന്നും അത് ലക്ഷ തന്നെയാണ് ചെയ്യാറ്. ആ ചിന്തയിൽ അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവളെ കാണാനുള്ള തിടുക്കത്തിൽ ജിത്തു വേഗം റെഡിയായി താഴേക്ക് ചെന്നു. ഹാളിൽ ശിവനുള്ള ആഹാരം വിളമ്പി കൊടുക്കുകയായിരുന്നു ഇന്ദു. അവൻ കൈ കഴുകി വന്ന് ഒരു ചെയർ വലിച്ചിട്ടിരുന്നു. അപ്പോഴും കണ്ണുകൾ ലക്ഷയ്ക്ക് വേണ്ടി തിരയുകയായിരുന്നു. ഇന്ദു അവന് മുന്നിൽ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ച് രണ്ട് ഇഡലിയിട്ട് സാമ്പാറും ചട്നിയും വിളമ്പിയ ശേഷം ചായ എടുക്കാൻ അടുക്കളയിലേക്ക് നടന്നു. ശിവൻ നോക്കുമ്പോൾ ജിത്തു ഏന്തി വലിഞ്ഞ് അടുക്കളയിലേക്ക് നോക്കുമായിരുന്നു. ശരിക്കും അവൻ്റെ പരാക്രമം കണ്ട് ശിവനറിയാതെ ചിരിച്ചുപോയി. പെട്ടെന്ന് ശിവന്റെ ചിരി കേട്ട് ജിത്തു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവൾ അവിടെ തന്നെയുണ്ട്, നാട് വിട്ടൊന്നും പോയിട്ടില്ല. നീ കഴിക്കാൻ നോക്ക്, സമയം പോണു. ചിരി കടിച്ചു പിടിച്ച് ഉറക്കെ പറയുന്ന ശിവനെ അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് ആകെ മൊത്തമൊന്ന് നോക്കി. മിണ്ടാതിരുന്നിൽ അളിയനാണെന്ന് ഞാൻ നോക്കത്തില്ല. ജിത്തു ശിവനെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു നിർത്തിയതും ശിവന്റെ സൗണ്ട് അവിടെ ഒച്ചത്തിൽ ഉയർന്നു. ഇന്ദു! പെട്ടെന്നുള്ള ശിവന്റെ വിളിയിൽ ജിത്തു ഒന്ന് പകച്ചു. നിന്റെ അനിയന് ചായ വേണോന്ന്. ജിത്തുവിനെ ഒളിക്കണ്ണിട്ട് നോക്കി ശിവൻ പറയവേ അവൻ തലയിൽ കൈവച്ചു പോയി.
ഉം, ഇന്നാടാ ചായ. ഇന്ദു ചായയുമായി വന്നപ്പോഴേക്കും അവൻ എഴുന്നേറ്റ് കൈ കഴുകിയിരുന്നു. അതെ, ചേച്ചിയുടെ കെട്ടിയോന് തന്നെ കൊണ്ടുപോയി കൊടുക്ക്, എനിക്ക് വേണ്ട. അവൻ കൈ ടവലിൽ തുടച്ചുകൊണ്ട് പുറത്തേക്ക് പോകാനൊരുങ്ങവേ ശിവന്റെ ഒച്ച വീണ്ടും ഉയർന്നു. അത് ലക്ഷ കൊടുക്കാത്തതുകൊണ്ടാ ഇന്ദുട്ടി, നീ ആ ചായ ഇങ്ങ് തന്നേ. ശിവൻ അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് ഒളികണ്ണിട്ട് ജിത്തുവിനെ നോക്കി. അവനാണിൽ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതിയെന്ന അവസ്ഥയിലായിരുന്നു. അവൻ ശിവനെ കലിപ്പിച്ചൊന്ന് നോക്കി ബാഗുമെടുത്ത് വേഗത്തിൽ പുറത്തേക്കിറങ്ങിപ്പോയി. അവൻ ബൈക്കിൽ കയറി ഓടിച്ചു പോകുന്നത് ജനലിലൂടെ നോക്കി നിന്നിരുന്നു ലക്ഷ. ജിത്തു ലക്ഷയെ ഉൾക്കൊള്ളാൻ തുടങ്ങുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഇവിടെ കാണുന്നത്. എല്ലാം ശരിയായാൽ മതിയായിരുന്നു. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ശിവൻ ഇന്ദുവിനും കണ്ണനും ഓരോ മുത്തം നൽകി ഓഫീസിലേക്ക് പോകാനിറങ്ങി. വൈകുന്നേരം വരെ വീർപ്പുമുട്ടി ഓഫീസിലിരുന്ന ജിത്തു തിരികെ വീട്ടിലേക്കൊരോട്ടമായിരുന്നു. അവൻ വീട്ടിലെത്തുമ്പോൾ ഹാളിൽ ലക്ഷയൊഴിച്ച് എല്ലാവരും ഉണ്ടായിരുന്നു. അവൻ എല്ലാവർക്കും ഒരു പുഞ്ചിരി നൽകി മുകളിലേക്ക് കയറിപ്പോയി. ചാരിയിട്ടിരുന്ന വാതിൽ മെല്ലെ തുറന്ന് അകത്ത് കയറിയവൻ അവൾക്കായി കണ്ണോടിച്ചു. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവൾ കുളിക്കുവാണെന്ന് അവന് മനസ്സിലായി. അവനൊരു പുഞ്ചിരിയോടെ ബാഗ് ടേബിളിൽ വെച്ച ശേഷം ഡ്രസ്സ് മാറി അത്യാവശ്യം ഒരു കോൾ ചെയ്യാനായി ബാൽക്കണിയിലേക്ക് നടന്നു. തിരികെ മുറിയിലേക്ക് വന്ന ജിത്തു കാണുന്നത് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടിയുണക്കുന്ന ലക്ഷയാണ്. അവളെ ആകെ മൊത്തം വീക്ഷിച്ച ജിത്തു ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ധാവണി മുന്നിലേക്ക് ചുരുട്ടി പിടിച്ച് കുത്തിവെച്ചിരുന്നതിനാൽ അവളുടെ ഇടുപ്പ് അവന് മുന്നിൽ അനാവൃതമായി. തിരിഞ്ഞു നിന്ന് മുടിയുണക്കുന്നതിനിടയിൽ ജിത്തുവിനെ അവൾ കണ്ടില്ല. മുന്നിലേക്ക് നീട്ടിയിട്ട മുടി പിന്നിലോട്ടിട്ട് തിരിയവേ മുടിയിലെ വെള്ളത്തുള്ളികൾ അവൻ്റെ മുഖത്തേക്ക് തെറിച്ചു. അവനൊന്ന് കണ്ണുകളടച്ച് തുറന്നു നോക്കിയതും തൻ്റെ മുന്നിൽ പതർച്ചയോടെ നിൽക്കുന്ന ലക്ഷയെ കണ്ടവൻ അവളുടെ അടുത്തേക്ക് അടിവെച്ചു. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും നോട്ടം മാറ്റി പോകാൻ നിൽക്കവേ അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അവൾ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു. എന്താ ഇന്ദ്രേട്ടാ? പതിഞ്ഞ സ്വരത്തിലുള്ള അവളുടെ വാക്കുകൾ കാതിൽ പതിയവേ അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞിരുന്നു. നീ എന്നോട് എന്തെങ്കിലും സംസാരിക്കുമോ? എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? അല്ലെങ്കിൽ എന്നോടൊന്ന് വഴക്കിടുകയെങ്കിലും ചെയ്യൂ ലക്ഷ, പ്ലീസ്. നിന്റെ ഈ മൗനം എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി പറയുന്നവനെ ഒരു നിമിഷം അവൾ നോക്കി നിന്നു. ഇത്രയും നാളും താൻ പിന്നാലെ ചെന്നപ്പോൾ ഇഷ്ടമില്ലാതെ മുഖം തിരിച്ചിരുന്നു. ഇന്ന് തൻ്റെ ചെറിയ മൗനം പോലും താങ്ങാനാവുന്നില്ലെന്ന് പറയുന്നു. എനിക്കെൻ്റെ വീട്ടിൽ പോണം. അവളുടെ മറുപടിക്ക് കാത്തുനിന്നവൻ അവളുടെ വാക്കുകൾ കേട്ടതും നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. എന്താ? അവൻ കേട്ടത് സത്യമാണോ എന്നറിയാൻ ഒരിക്കൽ കൂടി അവളോട് ചോദിച്ചു. എനിക്കെൻ്റെ വീട്ടിൽ പോണം.